Gold price അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. 22 കാരറ്റ് എന്നത് 91.7 ശതമാനവും 18 കാരറ്റ് എന്നത് 75% സ്വർണവും 24 കാരറ്റ് എന്നത് 100% സ്വർണവുമാണ്.
പ്രിയമുള്ളവരെ, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ശക്തമായി തുടരുന്നതിനാൽ സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് കുറച്ചു ദിവസങ്ങളിലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘർഷം തുടർന്നു പോകുമെന്ന പ്രതീക്ഷയിൽ നിക്ഷേപകർ സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി കാണുന്നത് സ്വർണത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും അത് സ്വർണ്ണവിലയെ ഉയർത്തുകയും ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3433 ഡോളറിൻ്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തിയിരുന്നത്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 9730 രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് 15/6/2025. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്ന് 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9320 രൂപ, 8 ഗ്രാമിന് 74,560 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില. 18 ക്യാരറ്റ് സ്വർണ്ണവിലയും മാറ്റമില്ലാതെ തുടരുന്നു. ഗ്രാമിന് 7670 രൂപ, 8 ഗ്രാമിന് 61,360 രൂപ.